മമ്മൂക്ക വന്നത് തൊട്ട് പോയിട്ട് ഒരു മൊമെന്റ് എത്തുമ്പോഴാണ് നമ്മൾ അറിയുന്നത് പുള്ളി മരിച്ചു പോയതാണ്.
സൽസ എന്നുള്ള കുപ്പി അതുവഴി കൊണ്ടുപോയാൽ പൊട്ടും.
അതെ.
ആ ഒരു സ്റ്റോറി, അതൊരു സ്റ്റോറി ഒരു മേക്ക് ചെയ്തെടുത്തല്ലേ.
ഉം. നമ്മുടെ സൽസ, സുമതി, പിന്നെ തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു കാര്യമുള്ളതാണ് ഹൈമാവതി.
ഹൈമാവതി.
ആ, കഴിഞ്ഞ ദിവസം നമ്മുടെ ട്വന്റി ഫോറിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പുസ്തകമായിരുന്നു ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്.
ആത്മകൾ പറയാം ബാക്കി.
അപ്പൊ അതിനകത്തിനെ പറ്റി നമ്മുടെ പാരാസൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ആ, ജോർജ് സർ, പുള്ളിക്കാരൻ ഈ ഹൈമാവതി കുളത്തിന്റെ ഒരു സ്റ്റോറി ഇങ്ങനെ പറഞ്ഞു വന്നിട്ട്
ആ ജോർജ് സാർ. കിളി പോയി എന്ന് പറയാം. കാരണം എനിക്കിട്ട് വിശ്വാസം ഇല്ലായിരുന്നു.
ഉം.
വിശ്വാസം ഇല്ലാതെ ഞാൻ പോയി. പിന്നെ പിന്നെ അവിടെ അത് ഉണ്ടായപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് പേരടുത്ത് പറഞ്ഞു.
ഉം, പക്ഷെ എനിക്ക് അപ്പോൾ ഉണ്ടായിരുന്നൊരു ഡൗട്ടാണ് സുമതി വളവ്, ഹൈമാവതി കുളം, പുരുഷ പ്രേതമ പുരുഷ ആത്മാക്കളൊന്നും ഇല്ലേ എന്നുള്ളത്.
സിനിമ
കാരണം എല്ലാ സ്ത്രീകളാണല്ലോ.
<laughs>
ഇപ്പൊ എത്ര സുമതി ആണെങ്കിലും ഹൈമാവതി വന്നിട്ടുണ്ടെങ്കിലും നമുക്കെപ്പോഴും കത്തനാരും നീലിയും തന്നെയായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയും.
പത്തനാപുരം നീലിയൊക്കെ തന്നെയാണ്.
അനൂപേ, കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ കുഞ്ഞിരാമായണം ഇറങ്ങിയപ്പോ ഉണ്ടായിരുന്നതാണ് സൽസമുക്ക്.
എന്തോ സൽസമുക്ക്
സൽസമുക്കിന്റെ ഒക്കെ കാലങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പോ സുമതി വളവിലേക്ക് എത്തിയിരിക്കുകയാണ്.
എത്തി.
സുമതി വളവ് കണ്ടായിരുന്നോ?
സുമതി വളവ് കണ്ടിരുന്നു. സുമതി വളവ് മുമ്പേ ഉണ്ട്.
ഉം ഉം
മുമ്പേ പേരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അവിടെ പോയിട്ടുണ്ട്.
ഉം.
ട്രിവാൻഡ്രത്താണ്. ഞാൻ അവിടെ പോയി ഒന്ന് കണ്ടിട്ടൊക്കെ ഉണ്ട്.
സുമതി വളവ് കണ്ട സമയത്ത് നമ്മുടെ റിയൽ സുമതി വളവുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നു?
എനിക്കൊരു ബന്ധം തോന്നിയില്ല. എനിക്ക് ആ കഥയായിട്ടും നമ്മൾ ഞാൻ കേട്ടിട്ടുള്ള എന്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ഫുള്ള് സുമതി വളവിന്റെ മൊത്തം കഥ എന്താ എനിക്ക് അറിയില്ല.
ഉം.
സിനിമയുടെ അല്ല, റിയൽ സ്റ്റോറി എനിക്ക് എന്താണെന്ന് അറിയില്ല.
റിയൽ സ്റ്റോറി.
പക്ഷെ ആ ഒരു ഒരു പാറ്റേണും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാന്നുള്ള ഇതേ ഉള്ളൂ.
ഉം.
പക്ഷെ അതേപോലെ ഒന്നും അല്ല സിനിമ, വേറൊരു പാറ്റേണാണ്. സിനിമ അവരുണ്ടാക്കിയെടുത്ത ഒരു സിനിമ, അവരുടെ ഒരു ഒരു കവല നടക്കുന്ന ഒരു സംഭവം, അവിടെ ഒരു വളവ് കൊണ്ടുവരുന്നു, ആ വളവിന്റെ പേര് സുമതി എന്നിട്ടു.
ഉം. ഉം.
അങ്ങനെയൊക്കെയാണ്.
നമ്മുടെ സൽസ, സുമതി, പിന്നെ തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു കാര്യമുള്ളതാണ് ഹൈമാവതി.
ഹൈമാവതി.
ആ, ഈ ഇതിന്റെയൊക്കെ ഒരു റിയൽ റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണ്ട് മുത്തശ്ശി കഥകളൊക്കെ പറയുന്ന ഒരു രീതിയിൽ നമ്മളൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യും.
ആ ആ ചെയ്യുന്നുണ്ട്.
ആ, ഈ സുമതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ആ, അനൂപിന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, ആ, സുമതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
ആ ആ ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോ ആ, പ്രണയ നൈരാശ്യം മൂലം എന്തോ മരിച്ചു, ആ ഒരു രീതിയിലാണ്.
ആ മരിച്ചു. ആ വളവിൽ മരിച്ചു.
ആ വളവില് അവിടെ മരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ മരിച്ചിട്ടുണ്ടായിരുന്നു.
മരിച്ച സമയത്ത് അതിനുശേഷം ആ, പിന്നീട് അതുവഴി പോയ ആള് ആൾക്കാര് ഈ സ്റ്റോറീസ് കേട്ടിട്ട് ഇവര് കണക്ട് ചെയ്തു.
ഉം.
കണക്ട് ചെയ്തിട്ട് പിന്നീട് അവരവരൊരു രൂപം കാണാൻ തുടങ്ങി.
പിന്നെ അവിടെ ആ വളവില് ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് സംഭവിക്കാൻ തുടങ്ങി.
ഉം. ഉം. ആക്സിഡന്റുകൾ സംഭവിക്കാൻ തുടങ്ങി.
കാരണം കുറെ ഒരുപാട് പേര് മരണപ്പെട്ടു ആ വളവില്.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ സൽസമുഖവുമായിട്ട് ബന്ധപ്പെട്ടത്, ഏ, ബന്ധപ്പെട്ട് സംസാരിച്ചത്.
സൽസമുക്ക് നമുക്ക് ആ സിനിമയിൽ അവര് ഉണ്ടാക്കിയെടുത്ത എന്ന് പറഞ്ഞാൽ സൽസ അല്ല, സൽസ എന്ന് പറഞ്ഞ കുപ്പി ആ സ്റ്റോറിയാണ്.
മറ്റേ ശാ-, ശ-, ആ, ശാപം മാതിരി. കാരണം അതും സ്റ്റോറിയാണ്, ഇതും സ്റ്റോറിയാണ്.
സൽസ എന്നുള്ള കുപ്പി അതുവഴി കൊണ്ടുപോയാൽ പൊട്ടും.
അതെ.
ആ ഒരു സ്റ്റോറി, അതൊരു സ്റ്റോറി അവർ മേക്ക് ചെയ്തെടുത്തല്ലേ.
ഉം. ആ, ആ രീതിയിൽ തന്നെ സുമതി വളവിൽ എത്തുമ്പോ ആക്സിഡന്റുകൾ സംഭവിക്കും.
സോ ആ സുമതി വളവില് ഒരുപാട് ആക്സിഡന്റുകൾ എന്ന് പറഞ്ഞാൽ റിയലായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മൾ അടുത്തായതുകൊണ്ട് ഒരുപാട് ആക്സിഡന്റുകൾ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് മരണപ്പെട്ടിട്ടുണ്ട്. അത് ഒരു മോശം ആണ്. അവിടെ എന്തൊക്കെയോ ദുരൂഹത ആരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വരെ കേട്ടിട്ടുണ്ട്.
ഉം. ആ, കഴിഞ്ഞ ദിവസം നമ്മുടെ ട്വന്റി ഫോറിൽ തന്നെ, ആ, ആഹ് ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പുസ്തകമായിരുന്നു ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്.
ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്.
അപ്പോ ആ ഒരു പുസ്തകം ഞാൻ വായിക്കണ്ടായി. നമുക്ക് നമ്മുടെ രോഹിതേട്ടൻ എഴുതിയ ബുക്കാണ്.
ആ
അപ്പോ ആ ബുക്കിനകത്തിൽ തന്നെ ഈ ഹൈമാവതി കുളത്തെ പറ്റിയിട്ട് ഇങ്ങനെ കേട്ടിട്ടുള്ളത് മാത്രമേ ഉള്ളൂ.
ആ
അപ്പൊ അതിനകത്തിനെ പറ്റി നമ്മുടെ പാരാസൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ആ, ജോർജ് സാർ, പുള്ളിക്കാരൻ ഈ ഹൈമാവതി കുളത്തിന്റെ ഒരു സ്റ്റോറി ഇങ്ങനെ പറഞ്ഞു പോന്നിട്ട് ആ ഒരു സമയത്ത് എന്താണെന്ന് അറിയോ, നമ്മളിങ്ങനെ എൻകറേജ് ചെയ്തിട്ട് അപരിചിതൻ സിനിമയില്ലേ, ആ സിനിമയ്ക്ക് നമുക്കൊരു ക്യൂരിയോസിറ്റി കൊണ്ട് തരത്തില്ലേ.
ആ ജോർജ് സാർ. ആ ഉം ഉം.
മമ്മൂ മമ്മൂക്ക വന്നത് തൊട്ട് പോയിട്ട് ഒരു മൊമെന്റ് എത്തുമ്പോഴാണ് നമ്മൾ അറിയുന്നത് പുള്ളി മരിച്ചു പോയതാണ്.
അതെ അതെ അതെ.
എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ സ്റ്റക്ക്, എന്താ അവർക്ക് ഉണ്ടാവുന്ന ഒരു റിയാക്ഷൻ നമുക്കും ഉണ്ടാവും.
അതെ അതെ.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ഓജോ ബോർഡ് ആണെങ്കിലും അത് എത്തുന്ന ആ ഒരു സിറ്റുവേഷൻ ഒക്കെ ഇല്ലേ, മറ്റേ ഊർമിള ഊർമിള ഉണ്ണീന്റെ വീട്ടിലെത്തുന്ന സമയത്തൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ഏഹ്, ഒരു നെഗറ്റീവ് നെഗറ്റിവിറ്റി ഈ രീതിയിലാണ് ജോർജ് സാറ് മറ്റേ ഹൈമാവതി കുളത്തെ പറ്റി ആ പുസ്തകത്തിൽ പരാമർശിച്ചു പോകുന്നത്.
വീട്ടില് അതെ അതെ.
അവിടം തൊട്ട് ഹൈമാവതി കുളത്തിന്റെ റിയാ റിയാലിറ്റി അല്ലെങ്കിൽ ഈ പുസ്തകം വായിച്ചിട്ടില്ലാത്തവരൊന്ന് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. അല്ലെങ്കിൽ കാരണം സാധാരണ ഈ പുസ്തകങ്ങളെ പറ്റിയിട്ട് പറയുന്ന സമയത്താണെങ്കിലും നമ്മൾ അതിന്റെ ഒരു ക്യൂരിയസ് മൊമെന്റ് പറയാൻ പാടില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ ഈ സുമതി വളവിനുണ്ടാക്കിയ ആ ഒരു സ്റ്റോറി പോലെ തന്നെ ഹൈമാവതി കുളത്തിന് പിന്നിൽ ഒരു സ്റ്റോറി ഉണ്ടെന്നാണ് അതിനകത്തിൽ പറയുന്നത്.
ഹൈമാവതി കുളത്തിൽ ഞാൻ പോയിട്ടുണ്ട്. ഏ, വെളുപ്പിനാ പോയത്.
ആ.
നമ്മള് നമ്മളെന്റെ ഞാൻ പഠിച്ച കോളേജിന്റെ അടുത്താ.
ഉം.
അപ്പൊ അവിടെയും പോയി ഒന്ന് കണ്ടിട്ടുണ്ട്. അപ്പൊ എന്ത് ഇത് എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി എനിക്കുണ്ട്. അപ്പം ആ, അവര് ഇങ്ങനെ അവിടെ ഉള്ള ആൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഭയങ്കര ദുരു ദുരൂഹതയാണ്, രാത്രി ഒന്നും ആർക്കും പോകാൻ പറ്റില്ല, ഇതുവഴി പോകാൻ പറ്റില്ല എന്നൊക്കെ ഉണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ ആത്മാക്കളെ പറയാൻ ബാക്കി വെച്ചത്.
ഉം.
കാരണം ഞാൻ ഇടയ്ക്ക് നമ്മൾ ഷൂട്ടിന്റെ ഭാഗമായിട്ട് ട്രിവാൻഡ്രം പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ഈ കുട്ടുവിന്റെ വീട്ടില് എനിക്ക് പോയിടയുണ്ടായി. അങ്ങനെ അവിടെ ഒരു സംഭവം കണ്ട് ഞാൻ അവിടെ ഒരു സംഭവം ഏ കിളി പോയി എന്ന് പറയാം.
കിളി പോയി, കിളി പോയി.
കാരണം എനിക്കിട്ട് വിശ്വാസം ഇല്ലായിരുന്നു.
ഉം.
വിശ്വാസം ഇല്ലാതെ ഞാൻ പോയി. പിന്നെ ആ, പിന്നെ അവിടെ അത് ഉണ്ടായപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് പേരടുത്ത് പറഞ്ഞ് എന്ത് ആ, എനിക്കെന്തോ ഒരു എന്തോ ഇതായിപ്പോയി. കാരണം ഞാൻ അത് നേരിട്ട് കണ്ടത്.
ഉം.
അത് മാത്രമല്ല നമ്മുടെ ബുക്ക് പ്രകാശനത്തിന് അന്ന് പോലും അവിടെ അവിടെ ഒരു സംഭവം ഉണ്ടായി. അത് അതിനെ കണ്ടതല്ലേ?
ഉം.
അപ്പോൾ എന്താ തോന്നി?
ഏർ സത്യത്തില് ഞാൻ ആ അപരിചിതനെ ഞാൻ കണക്ട് ചെയ്യാൻ കാരണം അപരിചിതൻ അതേപോലെ വിന്റർ ഈ സിനിമകളൊക്കെ കാണുമ്പോ ഒരു ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഇല്ലേ, നമ്മൾ സ്റ്റക്കായി പോകുന്നൊക്കെ സിറ്റുവേഷൻ ഇല്ലേ, ചില ഇതൊന്ന് കഴിഞ്ഞ് ഇതെന്താ സംഭവിക്കുന്നത് ആ ഒരു സംഭവമായി പോയി.
ആ ആ എന്താ സംഭവിക്കുന്നത്? ആ
അത് ഞാൻ സിനിമകൾ മാത്രം കണ്ട് നമുക്കുണ്ടായ അനുഭവം റിയൽ ലൈഫിൽ ഉണ്ടായതുപോലെ ഉണ്ടായി.
ഞാനും അതെ റിയൽ ലൈഫിൽ ഉണ്ടാവുന്ന ആ, ഉണ്ടാവുമ്പോ നമുക്ക് അങ്ങനെ തോന്നും, എന്താ ഇതെന്താ സംഭവിക്കുന്നത്?
ആ ഒരു രീതി നമ്മളിങ്ങനെ സ്റ്റക്കായി പോയി, ഇനി എന്താ what next, ഇത് എന്തുകൊണ്ടാണ് ആ ഒരു സംഭവം ആ ഒരു രീതിയിലേക്ക് ഈ കിളിപോയ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് കറക്റ്റ് ജീവിതത്തിൽ അനുഭവിക്കുന്നത്.
ആ ആ കാരണം നമ്മള് ബുക്ക് പ്രകാശനത്തിന്റെ സമയത്ത് ആ രാവിലെ തൊട്ട് ആ ആ സമയത്ത് വരെ ഒന്നും സംഭവിക്കാത്ത ഒരു ഇത് ആ സ- ആ സമയത്ത് പ്രകാശനം ചെയ്യുന്ന സമയത്ത് സംഭവിച്ചെന്ന് പറയുമ്പോൾ
ഉം. മൊത്തത്തിൽ അങ്ങ് സ്തംഭിച്ചു പോയെന്നൊക്കെ വേണമെങ്കിൽ പറയാം.
എല്ലാവരും സ്റ്റക്കായി പോയി പെട്ടെന്ന്. ഞാൻ ഞാൻ ഇതെന്ത് പറ്റി പെട്ടെന്ന്, ഇതുവരെ ഇതുവരെ ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞ് അതൊക്കെ ഞാൻ ഇടയ്ക്ക് എനിക്ക് വിശ്വാസമൊന്നും ഇല്ലായിരുന്നു ഇതിനെ പറ്റിയൊക്കെ.
ഉം.
ഒരു എന്തായാലും ഒരു എനർജി ഉണ്ട് ഇല്ലേ, എവിടെയൊക്കെയോ എല്ലാത്തിനും ഒരു എനർജി ഉണ്ട്. പക്ഷെ ഞാൻ ഈ സുമതി വളവ് സിനിമയിൽ എനിക്ക് വലിയ ആ, വലുതായിട്ടൊന്നും ആ സിനിമ
ഉം, പക്ഷെ എനിക്ക് അപ്പോൾ ഉണ്ടായിരുന്നൊരു ഡൗട്ടാണ് സുമതി വളവ്, ഹൈമാവതി കുളം, പുരുഷ പ്രേതം പുരുഷ ആത്മാക്കളൊന്നും ഇല്ലേ എന്നുള്ളത്. പിന്നെ എല്ലാ സ്ത്രീകളാണല്ലോ എല്ലാ ഏഹ്, ഏറ്റവും കൂടുതൽ ഇനിയിപ്പോ ആ, ഇവിടെ നമ്മുടെ മണിച്ചിത്രത്താഴിന്റെ നാഗവല്ലി ആണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ തറവാട് നിൽക്കുന്ന സ്ഥലത്തും ഇതേപോലെ ഒരു സ്റ്റോറി ഉണ്ട്.
ആ ആ yes.
അപ്പൊ അവരും ഇതേപോലെ ഈ ആത്മാവിനെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ ഒരു സന്ധ്യ കഴിഞ്ഞിട്ട് അതുവഴി പോകാൻ പാടില്ല. എല്ലായിടത്തും സ്ത്രീ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ.
ചുമ്മാ ഇരി. ചിലപ്പോ ഇനി ഈ വീഡിയോ കണ്ടിട്ട് വല്ലവനും പോയി രാജൻ കുളമെന്ന് വല്ലത് ഇനി അടുത്ത വല്ലതും തുടങ്ങുമെന്ന് തോന്നുന്നു. അടുത്ത ഇനി അടുത്ത ഇല്ലാത്ത സ്ഥലങ്ങളിലുള്ളത്
ആ തുടങ്ങി കഴിഞ്ഞാൽ നല്ലതല്ലേ. ഇനിയിപ്പോ അടുത്ത ഒരു മൂവി വരുന്ന സമയത്ത് സ്- ആ, വരുന്ന സമയത്ത് പുരുഷന്മാർക്ക് ഒരു ഇക്വാളിറ്റി വേണ്ടേ, നമ്മൾ സ്ത്രീകൾക്ക് മാത്രം പോരല്ലോ.
അടുത്തൊരു സിനിമയ്ക്ക് ഒരു ഇത് മാർക്കറ്റ് ആവും. ആ എല്ലാവർക്കും വേണ്ടേ, ഇപ്പൊ ഇപ്പൊ സ്ത്രീകൾക്ക് മാത്രം പ്രേതമായാൽ പോരല്ലോ.
അല്ലെ? എത്ര വിരഹ ദുഃഖം അനുഭവിച്ചിട്ടുള്ള കാമുകന്മാർ മരിച്ചിട്ടുണ്ടാവാം.
ഉറപ്പായിട്ടും.
അപ്പൊ അവർക്കും അല്ലെങ്കിൽ അവരുടെ എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും ഈ സ്റ്റോറീസുമായിട്ട് കണക്ട് ചെയ്ത ആൾക്കാര് ഇത്ര സ്ഥലങ്ങള് കുറെ കൂടെ ഫെയിം ആവുന്നത് കൊണ്ടായിരിക്കാം എല്ലാ സ്ഥലങ്ങളും കാണും ചിലപ്പോ.
ആ
ഈ ഹൈമാവതി കുളവും അതേപോലെ സുമതി വളവും ഒക്കെ ആ, പല സ്റ്റോറീസിലൂടെ നമ്മൾ കേട്ട് കേട്ട് പരിചിതമായത് കൊണ്ടായിരിക്കാം.
അല്ല, നമ്മൾ കേൾക്കാത്ത ഒരുപാട് കാണും.
ഉം.
നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരുപാട് സ്ഥലത്ത് എന്തൊക്കെ നമ്മൾ ചിലപ്പോൾ പോകുമ്പോഴായിരിക്കും അറിയണത്. കാരണം ഇതൊന്നും വലിയ ഹൈപ്പായിട്ട് ചിലർക്ക് ചില ചിലത് ചിലർക്ക് ആ
ഉം. അല്ല, ഇപ്പൊ ഈ കുട്ടുവിന്റെ കാര്യം തന്നെ, ആ, ഇത് ഈ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഒരു ബുക്ക് വരുന്നതിന് മുമ്പ് നമ്മള് ഞാൻ അതിനെ പറ്റി കേട്ടിട്ടില്ല, അല്ലെങ്കിൽ എൻ- ആ അപ്പൊ ഇത്രയും ഏഹ്, വർഷങ്ങളായിട്ടും ആ, ഇതിനെ പറ്റിയിട്ടൊന്നും അല്ലെങ്കിൽ മൂന്ന് നാല് വർഷം എന്തോ ആയി.
ഞാനും കേട്ടിട്ടില്ല.
അപ്പൊ ആ ഒരു സമയം വരെ ഇതിനെ പറ്റിയിട്ട് ഒരു സ്റ്റോറീസ് നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ ഇതേപോലെ ഓരോ സ്ഥലങ്ങളിലും ചെല്ലുന്ന സമയത്ത് ഇതേപോലെ സൽസമുക്കുകളും കാണും, ഇതേപോലെ അല്ലെങ്കിൽ ഇവര് വിശ്വസിക്കുന്ന ചില മിത്തുകളായിരിക്കാം ചിലതൊക്കെ.
ചിലതൊന്നും ഇവർക്ക് പുറത്ത് പറയാൻ പറ്റില്ല.
ഉം. ഉം.
ചില കാര്യങ്ങളൊക്കെ ഇവർ ഹൈഡ് ചെയ്ത് വെക്കും. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ എല്ലായിടത്തും പറഞ്ഞു നടന്നാൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും സം- ആ, അവർക്ക് എന്തെങ്കിലും ഇത് അനിഷ്ടം എന്തെങ്കിലും വരുമെന്ന് ആ, അറിയാന്നുള്ളതുകൊണ്ട് ചിലതൊന്നും അവർ ഹൈഡ് ചെയ്ത് വെക്കും. ചിലതൊക്കെ ഹൈഡ് ചെയ്ത് വെക്കും ചില സ്ഥലങ്ങളൊക്കെ.
ഉം.
ഇപ്പൊ ഇവിടെ ആ ചില വീടുകൾ
ചില വീടുകള് ചില വീടുകളിലൊക്കെ ഈ ഒരു ആ, ഇതിന് മുൻപ് ഒരുപാട് അനിഷ്ടം അല്ലെങ്കിൽ ദുർമരണങ്ങളൊക്കെ സംഭവിച്ച വീടുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ നമ്മൾ ആ ഒരു സ്റ്റോറി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അവിടുത്തെ ആ ഒരു ലാൻഡ് റേറ്റ് ഒക്കെ കുറയും, അവിടേക്ക് ഇനി ആരും താമസത്തിന് വരില്ല. ഇത്തരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ചുറ്റുമുള്ള വീട്ടുകാർക്ക് അല്ലെങ്കിൽ ആ സ്ഥലങ്ങളൊക്കെ വിട്ടു പോവാതിരിക്കും. ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ട് പലരും ഹൈഡ് ചെയ്ത് വെക്കും.
ഈ ഈ ഒരു സംഭവം പറഞ്ഞപ്പോൾ എനിക്കൊരു സംഭവം ഓർമ്മ വന്നു.
ആ,
എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വീട് മാറി ഒരു ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ഒരു വീടാ, രണ്ട് നില വീടാ.
ഉം.
അപ്പോൾ ഇപ്പോഴല്ല, ഒരു അഞ്ച് ആറ് ഏഴ് വർഷം മുമ്പ്. അപ്പോൾ ഞാൻ അവിടെ വീട് അടച്ചിട്ടൊക്കെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പറയും ഈ വീട് അടച്ചിട്ട് ഇവിടെ അകത്ത് പ്രേതമുണ്ട്.
ഉം.
ചുമ്മാ നമ്മൾ പയ്യന്മാരെ തമ്മിൽ പറയും ഇതിൻ്റെ അകത്ത് പ്രേതമുണ്ട്, ഇവിടെ ഇവിടെ ആരും ആൾ താമസമൊന്നുമില്ല.
ഉം.
ഇടയ്ക്ക് ആരൊക്കെയാ വന്ന ഫയൽ ഡോക്യുമെന്റ് ഒക്കെ അവിടെ എന്തോ എന്തോ ഒരു ബിസിനസ് സംഭവമായിരുന്നു. പിന്നെ അത് അടച്ച് ആർക്കും അത് ഒരു മുന്നോട്ട് ഒരു എഴുന്നേക്കമില്ല, അതങ്ങനെ തന്നെ കടന്നു പോകുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ആരോ വാ വാങ്ങാൻ വേണ്ടി ഒരു വാങ്ങാൻ വേണ്ടി വന്ന് നോക്കി.
ഉം.
അപ്പൊ കിണറൊക്കെ ഭയങ്കര ഇതായി കിടന്നു. അപ്പം അതിനെ വൃത്തിയാക്കാൻ വേണ്ടി ബംഗാളികളെ കൊണ്ടുവന്നു. അവരെ ഇറങ്ങി വൃത്തിയാക്കുമ്പോൾ പുള്ളി ഇങ്ങനെ തല- അകത്ത് വീണ് മരിച്ചു.
അല്ല, ഇപ്പൊ അത് ഈ സ്റ്റോറിയൊക്കെ വിചാരിക്കും കിണറ് തെന്നി കിടന്നുകൊണ്ട് വീണതായിരിക്കാം.
അന്നവിടെ അങ്ങനെ ആയിരിക്കും. പക്ഷെ എനിക്ക് അന്നൊന്നും ആ, അന്നൊന്നും ഞാൻ വലിയ എനിക്ക് അത്ര കണക്ട് ആയി എന്ത് എന്തെങ്കിലും ഉണ്ടോ, കാരണം ഇവിടെ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം അന്ന് അവിടെ അവിടെ ഒരു ആ, വാക്ക് പറയുന്നതെന്ന് വെച്ചാൽ എന്തോ ഒരു സ- എന്തോ ഒരു ദുരൂഹത ഉണ്ട്, അതുകൊണ്ടാണ് അവൻ മരിച്ചത്.
ഉം.
ഏഹ് അങ്ങനെയൊക്കെ അവിടെ അന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളും വിചാരിച്ചു അയ്യോ പ്രേതം, അവന് പ്രേതം പിടിച്ചു, അങ്ങനെയൊക്കെയാണ് അന്ന് പറഞ്ഞത്.
ഉം. അല്ലേ? പിന്നെ ഒന്നാമത്തെ കാര്യം ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആൾക്കാർ കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ആ ഒരു സ്ഥലത്തിന് അങ്ങനെ ഒരു പേര് സ- പൊതുസമൂഹത്തിലേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കും.
ആ
അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ ഇത് വലിയ കോൺസെൻട്രേറ്റ് ചെയ്യാതെ രഹസ്യമായിട്ടൊക്കെ പല കാര്യങ്ങളും പലരും ചെയ്യും.
ആ രഹസ്യമായിട്ട് പല പല കാര്യങ്ങളും ഇപ്പൊ നമുക്ക് ആ നാട്ടുകാരെ അറിയാം, പുറത്തുനിന്ന് ഒരാൾക്ക് അറിഞ്ഞൂടല്ലോ.
ഉം.
ഇപ്പൊ എന്റെ അടുത്ത് മാത്രമല്ല, എത്ര സ്ഥലങ്ങളിൽ ഏതൊക്കെ വീടുകൾ അടച്ചിട്ടിട്ടുണ്ട് ഇങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഇത് ദുരൂഹത ഉള്ളതുകൊണ്ട് മാത്രമായിട്ട് അടച്ചിട്ടിട്ടുണ്ട്, താമസിക്കാൻ പറ്റാതെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
വീടുകൾ മാത്രമല്ല സ്ഥലങ്ങളൊക്കെ വരെ ഉണ്ട്.
നമ്മുടെ ഗോപൻ സ്വാമി തന്നെ രഹസ്യമായിട്ട് ചെയ്യാൻ പോയൊരു കാര്യമല്ലേ?
ആ
എങ്ങനെയോ മീഡിയാസ് ഇങ്ങനെ ഒരു മനുഷ്യൻ മരിച്ചു അല്ലെങ്കിൽ അയൽക്കാർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പുറത്തേക്ക് അറിഞ്ഞത്.
ആ
ഇങ്ങനെ രഹസ്യമായിട്ട് പല സ്ഥലങ്ങളിലും പലതും നടക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
പുറത്തേക്ക് അറിഞ്ഞത്. അത് തൊട്ടടുത്തുള്ള ആൾക്കാര് ആ വീട്ടിൽ നോക്കി നോക്കിയിരുന്ന് ആ പുള്ളിയെ കാണാനില്ല.
അതെ,
പിന്നെയാണ് അറിഞ്ഞത് ഇങ്ങനെ. അങ്ങനെയാണ് അത് പുറത്ത് മരിച്ച സമാധിയായെന്ന് അറിഞ്ഞത്.
മരിച്ചു, സമാധിയായി, അല്ലെങ്കിൽ സമാധി വെച്ച് കഴിഞ്ഞിട്ടാണ് ഇവര് പോലീസിനോട് ഒരു ഇൻഫോം ചെയ്യുന്നത്. അപ്പൊ ഈ രീതിയിൽ എന്തായാലും സുമതി വളവ് വളരെ നന്നായിട്ട് റൺ ചെയ്ത് പോവുകയാണ്. ഇനി അടുത്തതായിട്ട് ഹൈമാവതികളോ ഒക്കെ മൂവി രീതിയിൽ നമുക്ക് കാണാൻ പറ്റട്ടെ.
ഇനി എനിക്കൊണ്ട് സൽസ ടു സൽസ മുക്ക് എന്ന് പറഞ്ഞ ഒരു സിനിമ വരും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവര് തട്ടിക്കൂട്ടുമെന്ന് തോന്നുന്നു.
ഉം.
കാരണം ഇതൊക്കെ ഒരു അല്ല, സുമതി ടു എന്തോ അനൗൺസ് ചെയ്യാൻ പോകുന്നത് പറഞ്ഞ കേട്ടു.
ഉം.
ടു ആയിട്ട് അതിന്റെ വേറെ വ- ഇതായിട്ട് ആ അങ്ങ- ആ, എന്തെങ്കിലും ഒരു രീതിയിൽ വേറെ ടു ആയിട്ട്, അല്ല സുമതി തന്നെയാണ്, അതിന്റെ വേറൊരു കഥ അങ്ങനെ എന്തോ ഒരു പ്ലാൻ ചെയ്തെന്നൊക്കെ പറയുന്ന കേട്ടു.
സുമതിയുടെ എന്തെങ്കിലും സിസ്റ്റർ കാണും, അല്ലെങ്കിൽ സുമതിക്ക്. ഉം.
എന്തായാലും
എന്തായാലും എത്ര സുമതി വന്നു കഴിഞ്ഞാലും നമ്മുടെ കള്ളിയങ്കാട്ട് നീലി ചേച്ചി അവിടെ തന്നെ ആയിരിക്കും ഹിറ്റ് ചെയ്തിട്ട് നമ്മുടെ ആദ്യത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ, ഒരു ആത്മാവ് യക്ഷിയായിരുന്നു.
ആഹാ അവിടെ തന്നെ ആയിരിക്കും. ആ
അപ്പൊ എത്ര സുമതിയാണെങ്കിലും ഹൈമാവതി വന്നിട്ടുണ്ടെങ്കിലും നമുക്കെപ്പോഴും കത്തനാരും നീലിയും തന്നെയായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്.
കത്തനാരും നീലിയൊക്കെ തന്നെയാണ്.